Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കല്യാണത്തിന് പോവാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ നമ്മുടെ സുരണ്യയുടെ കല്യാണമാണ്. അപ്പോൾ രാവിലെ നേരത്തെയൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പോകാൻ പറ്റിയില്ല ഗായ്സ്. ഗായ്സ്, എൻ്റെ മോക്കിത് പേടിയായിരുന്നു, ഇപ്പോൾ പേടിയൊക്കെ മാറി. ആമി അതൊന്ന് വലിച്ചു കാണിക്കൂ.
ആരാ പേര് മാറ്റിയത്? ഞാൻ. ആ
ഇതെന്താ ആമി, ഇതെന്താ ഇതെന്താ സാധനം?
പാവേ
പാവേ പാവേ, ആ പാവേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മക്ക് കൊടുത്തു.
പാവേ, ഇതിന് കെട്ടിപ്പിടിച്ച് നടക്കാനെ പോലുള്ള പണി.
ഏട്ടാ, ഇതിനെ കെട്ടിപ്പിടിച്ചിക്കണ പാവ എത്ര അത്?
ഇതെന്താ മീ? ഇതെന്താ അത്? ആമി പാവ.
പാവ.
സലീം കുമാർ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത് ഇങ്ങനെ വലിക്കുമ്പോ കയ്യിലേക്ക് പോകും.
എന്ത്?
നേരത്തെ പോണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ പോവാനേ പറ്റാറില്ല കേട്ടോ. അപ്പം ഞങ്ങളൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, support ചെയ്യുക. ആമി കണ്ടില്ലേ കോപ്പറേറ്റീവ് കാട്ടണത് ഇതാണ്. ഇപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കസാരയിൽ ഈ കസാരയിൽ കയറിയിരിക്കുക, തന്നെ കയറിയിരിക്കും. തന്നെ കയറി ഇരുന്നിട്ട് അതിൻ്റെ മേലെ നിന്ന് തന്നെ ഇറങ്ങുക, നിൽക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെ കാലിട്ടിരിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. അപ്പോൾ ഏട്ടനിതവിടെ പുറപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞാനിത് ഓൾറെഡി പുറപ്പെട്ടു. ഏട്ടതാ വാച്ച് കെട്ടണു. അമ്മയുണ്ട്. അമ്മയ്ക്ക് വേറൊരു ഫംഗ്ഷനാണ്. അപ്പോൾ അത് ഞങ്ങളുടെ കൂടെ അമ്മ വന്നിട്ട് പിന്നെ ആ ഫംഗ്ഷന് പോകാൻ വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. ഇഷ്ടമായോ ഞങ്ങൾക്ക് എല്ലാവർക്കും? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു ഗുണ്ടിരിക്കണ പോലെ ഉണ്ട്.
വാ.
അപ്പോൾ ഞങ്ങളിത് ഇറങ്ങി ഇറങ്ങിയിട്ട് ഇത് വീട്ടുമുറ്റത്തുള്ള കാഴ്ചയാണ് കേട്ടോ. ഫുള്ള് ചീരച്ചെടികളില്ലേ, കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടായി നിൽക്കുന്നുണ്ട്. ഞാൻ മുന്നേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ മുമ്മർത്തും ബാക്കിലൊക്കെ ഫുള്ള് ചീരയാണെന്ന്. അതിൻ്റെ വിത്തൊക്കെ പോയി നിലത്ത് വീണിട്ട് മഴ പെയ്തപ്പോൾ മുളച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങിയിട്ട ഗായ്സ്. സത്യം പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് പ്ലേസ് എവിടെയെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. എന്നിട്ട് നട്ടപ്പാതിരക്കാണ് എനിക്ക് ബോധം വന്നത്, ഈശ്വര സ്ഥലം അറിയില്ലല്ലോ, ഇനി എനിക്ക് ആ ലൊക്കേഷൻ ഒന്ന് വിട്ടുതരുമോ ചോദിച്ചു. എൻ്റെ ഭാഗത്തിന് അവൾ എനിക്ക് റിപ്ലൈ തന്നു, അല്ലെങ്കിൽ രാവിലെ കല്യാണത്തിന് പോക്ക് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മെയിൻ റോട്ട് കൂടെ ചെറുതുരുത്തിന്ന് നിന്ന് നേരെ വെട്ടിക്കാട്ടിരി അവിടുന്ന് അങ്ങനെ പോയാൽ മതിയായിരുന്നു. ഞങ്ങൾ പാഞ്ഞാൾ വഴി വട്ടം ചുറ്റിയിട്ടാണ് ഞങ്ങൾ പോയത്. എത്രയോ നഷ്ടമായിപ്പോയി. വളഞ്ഞ് പൊളഞ്ഞ് എനിക്ക് കറക്റ്റ് എവിടെ പ്ലേസിന് അറിയണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ ഇങ്ങനെ സംഭവിച്ചത്. പിന്നെയാണ് ഈശ്വര അബദ്ധം പറ്റിയില്ല. മെയിൻ റോട്ട് കൂടെ കറക്റ്റ് മെയിൻ റോട്ട് കൂടെ സുഖമായിട്ട് നമുക്ക് പോവായിരുന്നു. മൂന്നാല് വഴികളുണ്ട്, അപ്പോൾ ഏതാ നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്.
അവിടെ ഫുൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാവിലെയൊക്കെ കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവളുടെ ചേച്ചിയുടെ പരിപാടിക്ക് മൊത്തം ഫ്രണ്ട്സ്, ഒരു ഒരുവിധം എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ എത്രയിലാ പത്തിൽ പഠിക്കുമ്പോഴൊക്കെ ആയിരുന്നു തോന്നുന്നു ആ പരിപാടി ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ കുറേ വർഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നുല്ലോ. അപ്പോൾ എന്താ പറയുക, അടിപൊളി പരിപാടിയൊക്കെ തന്നെയായിരുന്നു. ഇവളുടെ ചേച്ചിയുടെ ഓഡിറ്റോറിയം ആയിരുന്നു തുളസി മണ്ഡപം. അടിപൊളി മണ്ഡപമായിരുന്നു. അവർക്കത് കിട്ടിയില്ല അത്ര, ആ മണ്ഡപം അവർക്ക് കിട്ടിയില്ല. പിന്നെ ഇങ്ങ ഇങ്ങോട്ട് ഈ മണ്ഡപത്തിലേക്ക് എന്താ ആളന്നൂർ ആളന്നൂർ കല്യാണ മണ്ഡപം അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ. എനിക്ക് എനിക്ക് ആ പേരൊന്നും ഓർമ്മ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അമ്പലത്തിൽ വെച്ചിട്ട് ചിരട തോന്നുന്നു കെട്ടിയിട്ടുണ്ടായിരുന്നത്. മണ്ഡപത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. മാല, സ്വർണ്ണമാല കെട്ടിയിട്ടുണ്ടായിരുന്നു കഴുത്തിൽ. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ അതുള്ളത്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു, അതാണ് പറയാനുള്ളത്. നല്ല മഴ. ഞങ്ങളിവിടെ എത്തിയതും ഗംഭീര മഴ പെയ്തു. അങ്ങോട്ട് എത്തിയത് കാരണം അങ്ങോട്ട് വല്ലാണ്ട് നമുക്ക് മഴ അങ്ങോട്ട് എഫക്റ്റ് ചെയ്തില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കയറുന്ന സമയത്ത് കരണ്ട് പോക്കും മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഇതൊക്കെ നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ. ഇപ്പോഴും നല്ല പത്തിലും പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലൊക്കെ പഠിച്ച ഫ്രണ്ട്സാണ്. ഇപ്പോൾ ഡി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരോ വഴിക്ക് പോയി. ചിലവരൊക്കെ ഇപ്പോഴും ഒരേപോലെ തന്നെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പഠിക്കണത്, വർക്ക് ചെയ്യണതൊക്കെ. ചിലവർ തിരുവനന്തപുരത്ത്, എറണാകുളത്ത്, ബാംഗ്ലൂർ, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെന്താ, എല്ലാ ഫ്രണ്ട്സിനെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. പിന്നെ കറണ്ട് പോയാലും ലൈറ്റൊക്കെ വെച്ചിട്ട് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. കാരണം ഒന്നാമത് കറണ്ട് പോയി കഴിഞ്ഞാൽ പുറത്ത് നല്ല മഴയും ഫുള്ള് ഇരുട്ടൊക്കെ ആയിരുന്നു. അത് കാരണം അങ്ങോട്ട് വെളിച്ചം കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട്സ്. കുറച്ച് പേരേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. നമ്മൾ ഒരുപാട് പേരോട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇത്ര, പക്ഷേ ഒരു അവരൊന്നും വന്നില്ല. നമ്മൾ ഇത്ര കുറച്ച് പേരായിട്ടാണ് വന്നിട്ടുള്ളൂ. പിന്നെ അവളുടെ ഡിഗ്രി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതൊരു വേറെ ടീമായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. തിരക്ക് പറഞ്ഞാൽ ഫുഡ് കഴിക്കണോടത്ത് ഇങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നേരം വൈകിയില്ല ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ. അപ്പോൾ അത് കാരണം കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. അടിപൊളി ഫുഡായിരുന്നു. സൂപ്പർ ഫുഡ് പറഞ്ഞാൽ സൂപ്പർ ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, നമുക്ക് മടുക്കില്ല, അങ്ങനെ നമുക്ക് കഴിക്കാമായിരുന്നു. പായസമാണെങ്കിലൊക്കെ സൂപ്പറായിരുന്നു. വെള്ളം കണ്ടില്ല, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം തോന്നും കേട്ടോ. ഞാൻ കുടിക്കാൻ മറന്നു ഗൈസ് ഈ വെള്ളം. എനിക്ക് ആ ഓർമ്മയേ ഉണ്ടായിരുന്നില്ല വെള്ളം കുടിക്കണം എന്നുള്ള കാര്യത്തിൽ. ഞാൻ കുറേ ഭംഗിയൊക്കെ കുറേ നോക്കി, കുറേ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, പക്ഷെ കുടിക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. ഇപ്പോൾ ഇതാ ഒരുപാട് കാളൻ, ഓലൻ, കൂട്ടുകറി, അവിയൽ, ഇതുണ്ടായിരുന്നില്ല, ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും കറണ്ട് പോയി. അപ്പോൾ ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ട് എടുക്കുകയാണ് ഗൈസ് വീഡിയോ.
പിന്നെ ഇതാ ചോറ് വന്നു, സാമ്പാർ വന്നു, മോര് വന്നു, കഴിക്കാൻ തുടങ്ങി. ഏട്ടൻ ഒരു ഭാഗത്തുനിന്ന്, ഞാനൊരു ഭാഗത്തുനിന്ന്, അമ്മ ഒരു ഭാഗത്തുനിന്ന്. അമ്മ ശരിക്കും എന്താ പറയുക, ഫുഡൊന്നും കഴിക്കാൻ നിൽക്കണില്ല. അവിടെ ഇറങ്ങിയിട്ട് നേരെ പോവാ, മറ്റേ പരിപാടിക്ക് ഹൗസ് ഫാമിങ്ങിന് പോവാച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോക്ക് നടക്കില്ല. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അമ്മേനെയും കൂടെ അങ്ങോട്ട് ആക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ നല്ല മഴ കണ്ടോ, നല്ല മഴ, നല്ല മഴ, നല്ല സുഖമാണല്ലേ ഈ മഴയത്ത് ഇങ്ങനെ കാറിലോ ബസ്സിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ബൈക്കിലൊന്നല്ല, ബൈക്കിൽ പോകാൻ സൂപ്പറാണ്. പക്ഷെ ഒരുപാട് ഇതായി കഴിഞ്ഞാൽ ചിലപ്പോൾ പനിയും പിടിച്ച് കിടക്കേണ്ടി വരും. ആമിക്ക് പിന്നെ തിരിച്ചു പോകുമ്പോൾ ഉറക്കം തുടങ്ങി. ഉറക്കം ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ കിട അവിടെ ഇങ്ങനെ കിടക്കില്ലെന്നാണ് പറയണത്. അവിടെ സീറ്റിൽ കിടന്നിട്ട് ഇങ്ങനെ വാ വാവോ വാ വാവോ എന്ന് പറയാൻ കേട്ടാ. മ്യൂസിക് വെച്ച കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഇത് സൗണ്ട് ഞാൻ കട്ട് ചെയ്തത്. പിന്നെ ക്ഷീണമായി തുടങ്ങി, കണ്ണൊക്കെ ആകെ ഇതാവാൻ തുടങ്ങി. ഉറക്കം വന്നിട്ടേ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഉറക്കക്ഷീണം വന്നു പോയി. പിന്നെ ഇതാ ഞങ്ങൾ അങ്ങോട്ട് അമ്മ അമ്മയ്ക്ക് ഹൗസ് വാമിങ്ങുള്ളടക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. രേഷ്മ ചേച്ചിയും ഭർത്താവും കാറിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ വായോ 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 എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പോയതാണ്. ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് അമ്മടുത്ത് പറയാൻ പറഞ്ഞതാ, നല്ല മഴയൊക്കെയല്ലേ, അപ്പം അത് കാരണം. പിന്നെ ആമി കിടന്നിട്ട്
എന്താ അമ്പാനെ അതിന്റെ ഉള്ളിൽ കയറിയിരിക്കണേ?
അമ്പാൻകുട്ടിയേ
വഴി നോക്കി എനിക്കറിയില്ലേ.
വെട്ടിക്കാട്ടറി അങ്ങോട്ട് പോയി.
അമ്പാനേ
ആ ഇവിടെ കുറെ ചെടി ഉണ്ടടി.
ഹായ് ഇരിക്കണോക്ക്.
ഒരു കന്നിക്കൂർക്ക വാങ്ങണമെന്നുണ്ടായിരുന്നു.
ചെടി കഞ്ഞിക്കൂർക്കല് വീട്ടിലെത്ര വന്നു?
അതിന് വീട്ടിലെ ഇല ആയിക്കേനി, ഇല തീർന്നില്ലേ?
അതിന് അവിടെ ഉണ്ട്.
വീട്ടിലാണ് പോയിട്ടുണ്ടായത്.
ആ വീട്ടിലൊന്നുണ്ടല്ലേ. നമ്മളെന്റെ ഇല ഇതായില്ലേ?
എനിക്ക് റോസ മേടിക്കേണ്ടത്, റോസ.
ഇല റോസ ആമിക്ക് കൊടുക്കുക രാവിലെ എണീച്ച്.
അതല്ല, എനിക്ക് റോസ ഇഷ്ടം.
ഏ
ജിങ്കർ ചെങ്കാ ജിങ്കർ ചെങ്കാ
ആ വെട്ടിക്കാട്ടിൽ അവിടെ നിൽക്കും. ഇതാ വരുന്നു ആ റോഡിന്റെ അവിടെ പാലം
മനി തരുന്നത് ആ ബംഗാളികളെ കുളിപ്പിച്ചാലോ?
ആ അതാ വരുന്നു, അതാ വരുന്നു.
ബംഗാളികളെ കുളിപ്പിച്ചാലോ?
மனிதனுணர்ந்த கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ആ അதைയും താണ്ടി പോനി അഭിരാമിയെ.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
രേഷ്മ അവിടെ നിൽക്കണത്.
ഇതല്ലേ വെട്ടിക്കാട്ടത്?
சிவகாமியே சிவனியும் பாதியே அது உனக்கு புரியுமா?
നിക്ക് രേഷ്മ
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
അമ്പാനെ അമ്പാനെ രസമുണ്ടാ? ഗായ്സ്, പാട്ടിനെ കളിയാക്കിയതാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, വെറുതെ തമാശയ്ക്ക് വേണ്ടി പാടിയതാണ്. ഏട്ടൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാനും അങ്ങോട്ട് തുടങ്ങിയിട്ട് അത്രേ ഉള്ളൂ, വെറുതെ പാടിയതാ. എന്നുവെച്ചാൽ ഞാൻ നല്ല രീതിയിലൊന്നും അല്ലാട്ടോ പാടിക്കണത്, വെറുതെ കളിച്ച് രസിച്ചുകൊണ്ട് അങ്ങനെ പാടിയതാണ് കേട്ടോ.
ആമി പാട്ട് പാടിക്കാം. ലാ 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 പാട്.
പിന്നെ ഇതാ ആമി ഇരുന്നിട്ട് ആമി ലലലലല പാടണൊക്കെ ഉണ്ട് കേട്ടോ, അവളുടെ വക പാട്ടൊക്കെ ഉണ്ട്.
ആ ലാ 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 ലാ. ആ അതേത് പാട്ടിലത്തെയാ? ആ
ലാ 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 ലാ. എതിർത്തെ അമ്മ കാത്തൂലത്തെ എതിർത്തിയാ ആമിക്കണ്ണാ ആമിയുടെ ചുന്നിരി എന്താ കാട്ടണത്? പേഴ്സ് എടുത്ത് കളിക്കേ. അപ്പോൾ ഇത് അമ്മ വർക്ക് ചെയ്യണ സിസ്റ്ററുടെ ഹൗസ് വാമിങ്ങിന് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറില്ലെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നല്ല വീടൊക്കെ നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് ഇറങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും ആമയും കൂടി അമ്മയുടെ കൂടെ പോന്നിട്ട്. അത് രേഷ്മേച്ചിയാണ് നിൽക്കണത്, ഈ പർപ്പിൾ ടോപ്പ് ഇട്ടത് കേട്ടോ. പിന്നെ വീടൊക്കെ സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉള്ളൊക്കെ അടിപൊളിയാണ്. പിന്നെ നാളെ രേഷ്മ ചേച്ചിയുടെ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എന്നാ പോസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നാളെ പറഞ്ഞാൽ തിങ്കളാഴ്ച, തിങ്കളാഴ്ചയാണ് ഡേറ്റ് വന്നിട്ട് എത്രയാ, ഇരുപതാ തോന്നണു. അന്ന് ഉണ്ണിയുടെ പിറന്നാളാണ് കേട്ടോ, ഹൃദുട്ടൻ്റെ പിറന്നാളാണ്. അതും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും പോകണം. ആ ഒരു വീഡിയോ എന്തായാലും ഇത് പോസ്റ്റ് ചെയ്താൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കാണാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അടുക്കളയും സൂപ്പറാണ്. അടുക്കളയും നന്നാ നല്ല രസമുണ്ട് കേട്ടോ. നല്ല വീതി, നല്ല നല്ല വലിപ്പമുള്ള അടുക്കളയാണ്. നല്ല രസമുണ്ട്. മുറ്റാണ് കൂടുതൽ. മുറ്റം നല്ല ഭംഗി, ചെടികളൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് മുറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് പിന്നെ ഈ ഭാഗം ഇഷ്ടപ്പെട്ടു കേട്ടോ. മറ്റേ കൈ കഴുകണോടത്ത് ആ റിംഗ് ലൈറ്റ് പോലെ കണ്ടോ, ആ ഗ്ലാസ് ഇങ്ങനെ ലൈറ്റ്, അത് സൂപ്പറായിട്ടുണ്ട്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് മോളിക്ക് കയറി, മോളിക്ക് ഇപ്പോൾ കയറിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തുറസായ സ്ഥലത്ത് ഇങ്ങനെ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷീറ്റ് ഇട്ടതിൻ്റെ അടിയിലൊക്കെ. അത് സൂപ്പറാണ്. പിന്നീട് അവർക്ക് റൂം എടുക്കൊക്കെ പറ്റണ നല്ല രസമുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ സാരി വന്നിട്ട്. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. നല്ല റേറ്റ് കുറവാണ്, പത്ത് മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അടിപൊളി സാരി പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. എന്തായാലും വേണമെങ്കിൽ ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും.
അയ്യോ
ഇറക്കി ഇറക്കി വെക്ക് ഇറക്കി വെക്ക്. കുറേ നേരമായി നടന്നിട്ട് എടുത്തിങ്ങനെ ഇറക്കായിരുന്നു.
അയ്യ
ആ എടുക്ക്, ആ ആ എടുത്തു എടുത്തു. ആമി ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ആ ഉമ്മ
ആ ഒരു ഉമ്മ കൊടുത്ത് ആമിക്കൊരു ഉമ്മ കൊടുത്ത്, ആമിക്കൊരു ഉമ്മ കൊടുത്ത്. ചിരിച്ചേ ചിരിച്ചേ, അവിടെ ചിരിച്ചേ ചിരിച്ചെന്ന് വെയിറ്റ് പിടിക്കാണ്ട് ചിരിച്ചേ, ചിരിക്കി.
ചിരിക്ക്. എന്താടി ഉടുപ്പ് ഇപ്പഴാ കാണുന്ന ഉടുപ്പിന്റെ ഷേപ്പ്.
പോവാ ടാറ്റ പോവാ. എന്തത് ഒളിച്ചൊക്കെ കുട്ടി റീൽസ് ചെയ്യണ്ടോ?
ആ റീൽസ് ചെയ്യണേ.
ഏതാ അഭിരാമിയ?
ഒന്ന് ചിരിച്ചണ്ണ.
വാ, ഏട്ടന് ഭ്രാന്താവും. അമ്മ അവിടെ നിൽക്കണ അമ്മ പറഞ്ഞിട്ട് കാര്യമില്ല. വരിക അന്വേഷിച്ചിട്ട് അന്വേഷിച്ച് വരിക.
ഉമ്മ ആ മതിടി.
ഉമ്മ ആ ഉമ്മ
ആമിക്ക് ഉമ്മ കൊടുക്കാൻ പറഞ്ഞ വേഗം പോയി ഉമ്മ കൊടുക്കും ആമിക്ക്.
ആമിക്ക് ഉമ്മ. പോവാടാ, ടാറ്റ പോവാ. വാ, പോവാ വാ. നാളെ നീനും ഉമ്മ കൊടുക്കണം കേട്ടോ. വാ വാ വരൂ. ഏ അവിടെ ചെക്കൻ.
പിന്നെ അത് രേഷ്മേച്ചി ഒരു ഫുഡ് കഴിക്കണോടത്തേക്ക് വായോ വായോ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ. അവിടെ കണ്ട അടിപൊളി ചായകൾ, ചായയാണോ കാപ്പിയാണോ എന്താണെന്ന് അറിയില്ല, നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്.
ഹലോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഫുഡ് കഴിക്കണോടത്തേക്ക് വാ,
ഇൻസ്റ്റയിലും ഷോർട്സിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
ഇങ്ങോട്ട് വാ.
പിന്നെ ഉണ്ണിക്ക് കുറച്ച് ബിരിയാണി റൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അമ്മ അങ്ങനെ കുറച്ച് ബിരിയാണി മേടിച്ചിട്ടാ.
രേഷ്മേച്ചി ഹസ്ബൻഡൊക്കെ ഉണ്ടേ, ഏട്ടനെ കാണണം, ഇങ്ങോട്ട് വരാൻ. കഴി കഴിക്കൊന്നും വേണ്ട, ഞാനും കഴിക്കണമെന്നില്ല.
ആമി കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ചോറും പായസം കുറച്ച് കുടിച്ചിട്ട്.
വീട്ടിലല്ലേ ഇപ്പുറത്തൊരു ഇത് കെട്ടിക്ക, പന്തൽ കെട്ടിക്ക.
അപ്പോൾ അവൾക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബിരിയാണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ.
ഇങ്ങോട്ട് പോര്, ഞാൻ കഴിക്കണ.
അപ്പോൾ പിന്നെ കുറച്ചായിട്ട് മേടിക്കാൻ പറ്റില്ല, അപ്പോൾ അവർ കുറച്ചും കൂടെ ഒരു ടീസ്പൂണും കൂടെ ഇട്ടിട്ട് പോന്നു.
ഓ, ഇങ്ങോട്ട് നേരെ മുന്നിൽ കൂടെ ആ ഈ പന്തലില്
പിന്നെ അവർക്കൊരു കമ്പനി ആവല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചു.
എന്നാ പോര്, ഞാൻ കഴിക്കണമെന്നില്ല.
ഞാൻ ഞാനും ഏട്ടനും കഴിച്ചില്ല കേട്ടോ. നല്ല വെള്ളം ദാഹം ഉണ്ടായിരുന്നു, വെള്ളം കുടിച്ചു.
ആ എന്നാ വരണ്ട, ശരി.
പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ, ഐസ്ക്രീമും കഴിച്ചു.
നിർബന്ധമായിരുന്നു.
ഐസ്ക്രീം എടുത്തിട്ടുണ്ടായിരുന്നു, വാനില ഐസ്ക്രീം ആയിരുന്നു.
ഏട്ടന് കമ്പനിക്ക് അത്ര. ഉം, ശരി, കമ്പനിക്ക് അത്ര.
ചില സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് പല പല ഫ്ലേവറിൽ ഐസ്ക്രീം കണ്ടിട്ടുണ്ട്. ഇവിടെ വാനില ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
വെള്ളം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, വെള്ളം ഉണ്ട്, വെള്ളം.
പിന്നെ ഗുലാബ് ജാം ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗുലാബ് ജാം കഴിക്കണത്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ഞാൻ എടുത്തതിൽ ഗുലാബ് ജാം ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒന്നുകൂടി
അവർ ചോദിച്ചു ഐസ്ക്രീം മാത്രം മതിയോ ചോദിച്ചു. ഞാൻ മതി പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നു. പിന്നെ ചോദിച്ചു മേടിക്കണത് ശരിയല്ലല്ലോ.
എനിക്ക് മഴയാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ തോന്നുന്നു.
അപ്പം അങ്ങനെ ഞാൻ ഐസ്ക്രീം മാത്രം കഴിച്ചായിരുന്നു. പിന്നെ രേഷ്മേച്ചി ഹസ്ബൻഡ്, രേഷ്മേച്ചിയുടെ ഹസ്ബൻഡ് നല്ല പുള്ളിങ്ങായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഞാനിതാ ഗുലാബ് ജാം അമ്മ എടുത്തിട്ട് വന്നാണ് ഗുലാബ് ജാം. ഇത് കൂട്ടി നല്ല ടേസ്റ്റിനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗുലാബ് ജാം. അപ്പോൾ ഇതാ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.